ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ മേഘവിസ്ഫോടനങ്ങളും മിന്നൽ പ്രളയവും. നിരവധി കെട്ടിടങ്ങൾ ഒലിച്ചുപോയി. 50-ലധികം ആളുകളെ കാണാനില്ലെന്ന് റിപ്പോർട്ട്. സൈന്യത്തിന്റെയും ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും നേതൃത്വത്തിൽ രക്ഷാദൌത്യം പുരോഗമിക്കുകയാണ്. രക്ഷാദൌത്യത്തിന് സാധ്യമായ എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും ഉത്തരകാശിയിലെ ധരാലി മേഖലയിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. മലനിരകളിൽ നിന്ന് ഒലിച്ചുവന്ന മണ്ണും വെള്ളവും നിരവധി കെട്ടിടങ്ങൾ തകർത്തുകൊണ്ട് താഴേക്കൊഴുകുന്ന ദൃശ്യങ്ങളിൽ നിന്ന് അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് വ്യക്തമാകും.
मामा चलेगा सेफ जगह। मामा चलेगा।
सेफ है, सेफ है। मंदिर।
ഗീർഗംഗ നദിയുടെ വൃഷ്ടിപ്രദേശത്താണ് മേഘവിസ്ഫോടനമുണ്ടായത്. തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ ഉത്തരകാശിയിൽ നിരവധി ഹോട്ടലുകളും ഹോം സ്റ്റേകളും വീടുകളും തകർന്നു. ധരാലി മാർക്കറ്റിലും നാശനഷ്ടമുണ്ടായി. 50-നും 100-നുമിടയിൽ ആളുകളെ കാണാനില്ല എന്നാണ് റിപ്പോർട്ട്. ഹർസൽ സൈനിക ക്യാമ്പിൽ നിന്നുള്ള യൂണിറ്റുകളും പോലീസും പ്രദേശവാസികളുമാണ് ആദ്യം രക്ഷാദൌത്യത്തിന് നേതൃത്വം നൽകിയത്. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ കൂടുതൽ യൂണിറ്റുകൾ സ്ഥലത്തെത്തി.
जो आसपास की एनडीआरएफ है, आर्मी है, उनकी टीम्स जो है वो भी रवाना हो रही हैं और मौके पर पहुंच रही हैं। इसके अलावा जो हमारी एसडीआरएफ की बटालियन हेडक्वार्टर में जो स्पेशलाइज्ड इक्विपमेंट्स को जो इस डिजास्टर में काम आ सकते हैं, उनको भी हम लोग एक जियो के सुपरविजन में रवाना कर रहे हैं।
മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഫോണിൽ സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. രക്ഷാദൌത്യത്തിന് സാധ്യമായ എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ഗീർഗംഗ നദിക്കരയിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കാനും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനും നിർദ്ദേശിച്ചു. ചമോലി ഉൾപ്പെടെയുള്ള ഉയർന്ന മേഖലകളിൽ മണ്ണിടിഞ്ഞു വീണ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. ഉത്തരാഖണ്ഡിൽ കനത്ത മഴ തുടരുന്നതിനാൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനം, ഡൽഹി.